നമസ്കാരം, നവകേരളം വ്ലോഗ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം വിമൻസ് കോളേജിലാണ്. ഇന്നിവിടെ നടക്കാനിരിക്കുന്നത് karuthalum kaithangum എന്ന പരിപാടിയാണ്. karuthalum kaithangum ഒരുപാട് പേരുടെ സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കും അവർ കാത്തിരുന്ന ഒരു തീർപ്പ് കൽപ്പിക്കലാണ്. അത് അതത് രീതിയിലുള്ള മന്ത്രിമാരും അതത് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പരാതിക്കാരും ചേർന്ന് ഒത്തുതീർപ്പാക്കുന്ന ഒരു നടപടിക്രമമാണ് എന്ന് തന്നെ പറയാം. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം, അകത്തേക്ക് പോവാം. സംസ്ഥാനത്തെ 78 താലൂക്കുകളിലും ഈ വരാനിരിക്കുന്ന ജനുവരി 13-നുള്ളിൽ തന്നെ പരമാവധി പരാതികൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ നിങ്ങൾ കാണുന്ന ഈ ഒരു ജനക്കൂട്ടം എന്ന് പറയുന്നത് ഓൺലൈനായിട്ടും താലൂക്ക് തലങ്ങളിലൊക്കെ പരാതി നേരിട്ട് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഓൺലൈനിൽ അപേക്ഷിക്കാമായിരുന്നു. എങ്കിൽ പോലും അന്ന് പറ്റാത്തവർ അല്ലെങ്കിൽ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തവർ നേരിട്ടെത്തി അവരുടെ പരാതികൾ കൊടുക്കുന്നതിന്റെ തിരക്കാണ്. ഉദ്യോഗസ്ഥ തിരക്കിലാണ്, അതുപോലെ തന്നെ പരാതിക്കാരും തിരക്കിലാണ്. അതിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത്രയും പേര് എൻ്റെ ചുറ്റും വന്നിരിക്കുന്നത് അവരുടെ പരാതികൾക്ക്, അത് പേഴ്സണൽ പരാതികളുണ്ട്, അതുപോലെ തന്നെ പൊതു പരാതികളും ഒക്കെ ഉണ്ട് കേട്ടോ. പല വിധത്തിലുള്ള പരാതികളുണ്ട്. അതൊക്കെ തീർപ്പാക്കാൻ ഒരു നടപടിയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന മുഖങ്ങളാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമസ്കാരം അമ്മ, എന്താണ് പേര്?
അംബിക, കഠിനംകുളം പഞ്ചായത്ത്.
അംബിക. എവിടുന്നാ വരുന്നേ? എന്തായിരുന്നു ഇന്നത്തെ പരാതി?
മഞ്ഞ കാർഡിന് വേണ്ടി വന്നു.
ആ, റേഷൻ കാർഡ് അല്ലേ? അമ്മയ്ക്കിപ്പോ ഉള്ളത് ചുവപ്പാണ്, അത് മഞ്ഞയിലേക്ക് വരണം.
റേഷൻ കാർഡ് ചുവപ്പ്.
എന്തിനാണ് ആ ഒരു ആവശ്യം വന്നേ?
അത് നമ്മൾ ആശുപത്രിയിലൊക്കെ പോകുമ്പം ഇപ്പം സ്കാനിങ് എടുക്കുകയാണെങ്കിൽ നമുക്കിപ്പം മഞ്ഞ കാർഡാണെങ്കിൽ പൈസ അടയ്ക്കണ്ട.
ചികിത്സാ ചെലവുകൾ അല്ലേ? ആനുകൂല്യങ്ങളുണ്ട് അല്ലേ? ഇത് എത്ര നാളായി അമ്മ പരാതി കൊടുത്തിട്ട്?
ഇപ്പോൾ കൊടുത്തിട്ട് ഒരു 2 വർഷത്തിനകത്തേ ആവുള്ളൂ. ഈ കാർഡ് മാറാൻ നേരത്ത് ഈ ചുവപ്പ് മാറാ വന്നപ്പം കൊടുത്തിട്ട് കിട്ടിയില്ല.
ആ, കൊടുത്തിട്ട് കിട്ടിയില്ല. അപ്പൊ 2 വർഷത്തോളം ആയി അല്ലേ പരാതി കൊടുത്തിട്ട്?
ആ ആ ആ ഓ അല്ല, ഇന്നലെ വിളിച്ചിരുന്നു.
ഇന്ന് തീർപ്പാകുമെന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്. വിളിച്ചിരുന്നു. ആ, അപ്പൊ ഇന്നൊരു തീർപ്പുണ്ടാവും പരാതിക്കെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതിനുണ്ടാവട്ടെ കേട്ടോ. ശരി ശരി. അമ്മയുടെ പേരെന്താ?
ശാന്ത.
എവിടുന്നാ വരുന്നേ?
പള്ളിപ്പുറം CRP ക്യാമ്പിൻ്റെ അവിടെ നിന്ന്.
ശരി, ഭക്ഷണം വല്ലതും കഴിച്ചോ?
കഴിച്ചില്ല.
ആ, എനിക്ക് തോന്നി കണ്ടിട്ട്. ഭക്ഷണം കഴിക്കണ്ടേ ഈ പരാതി കൊടുക്കാനും കേൾക്കാനും ഒക്കെ വന്നിരിക്കുമ്പോ ക്ഷീണിക്കില്ലേ?
രണ്ട് അങ്ങ് പോയി.
ശരി, ഇന്ന് എന്ത് പരാതി കൊടുക്കാനാ വന്നേ?
റേഷൻ കാർഡിൻ്റെ മഞ്ഞയ്ക്ക് കൊടുത്തിട്ട് ഒരു വർഷമായി.
ആ,
അങ്ങനെ ഇപ്പം എന്നെ വിളിച്ചായിരുന്നു.
ഇപ്പൊ കയ്യിലിരിക്കുന്ന ചുമന്ന കാർഡാണോ?
ഓ
ആ, അപ്പൊ ഇതുവരെ മഞ്ഞക്കാർഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ വന്ന് ചികിത്സാ സഹായത്തിനൊക്കെ വേണ്ടിയിട്ട്.
ഞാൻ
ഇന്ന് എന്തായാലും ഒരു തീരുമാനം ആകും കേട്ടോ. പക്ഷെ ഭക്ഷണമൊക്കെ ഇടയ്ക്ക് കഴിക്കണം കേട്ടോ.
ഓ ആ കഴിക്കാം കഴിഞ്ഞിട്ട്.
തീരുമാനം ആവട്ടെ അമ്മ, എത്രയും പെട്ടെന്നാവട്ടെ. ശരി ശരി. നമസ്കാരം ചേച്ചി, എന്താ പേര്?
ബിന്ദു.
എവിടുന്നാ വരുന്നേ?
ഇടയാർ, തിരുവല്ല.
ഇടയാ. അതെവിടാ? ഓ, okay okay. ഇന്നിപ്പോ എന്ത് പരാതിയായിട്ടാ വന്നേ?
എൻ്റെ മോന് ചികിത്സാ കാർഡിന് വേണ്ടി.
അവനെന്താ പറ്റി?
അവന് ഭിന്നശേഷിയുള്ള കുഞ്ഞാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പം കമലേശ്വര സ്കൂളിൽ.
ഏതെങ്കിലും സ്കൂളിൽ വല്ലതും വിടുന്നുണ്ടോ? പോകുന്നുണ്ട്. മിടുക്കനാണ്. എന്താ പേര് മോന്റെ?
+2.
ശരി, ഇന്നതിപ്പോ നടപ്പിലാക്കും, അല്ലെങ്കിൽ അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കിട്ടട്ടെ കേട്ടോ.
ശരി.
ശരി, നമുക്ക് അടുത്ത ആൾക്കാരോട് ചോദിക്കണം. നമ്മുടെ പേരെന്താണ്?
സുനിതാദേവി,
എവിടുന്നാ വരുന്നേ?
പേരൂർക്കട, കാട്ടായിക്കോണം.
ഏതാ സ്ഥലം? ശരി, എന്താണ് ഇന്നത്തെ പരാതി?
പരാതി എനിക്ക് റേഷൻ കാർഡ് മാറ്റി കിട്ടാൻ, കാർഡ് BPL ആക്കാൻ വേണ്ടിയുള്ള.
ആ, നീലക്കാട് BPL ആക്കാൻ വേണ്ടി. അത് എന്നാ പരാതി കൊടുത്തത്?
കൊടുത്തത് വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച കൊടുത്തു.
ആ, ഈ അടുത്താണ് കൊടുത്തേ. ആ ഹാ, നേരിട്ട് താലൂക്കിൽ പോയാണോ കൊടുത്തേ?
അല്ല, ഓൺലൈൻ വഴി.
ഓൺലൈൻ കൊടുത്തു. ആ ശരി, ഇന്നൊരു തീർപ്പാകുമെന്ന പ്രതീക്ഷയിലാണ് അല്ലേ? എന്തായാലും തീർപ്പാവട്ടെ കേട്ടാ. ശരി. ഓരോ മുഖങ്ങളിലും ഒരായിരം കഥകളും പരാതികളും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കാണുന്നുണ്ട്. അതിൽ ഇടയ്ക്ക് മുറയ്ക്കും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ ചിലരോട് ചോദിക്കുകയാണ്. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് അംബിക.
അംബിക. എവിടുന്നാ വരുന്നേ?
പാച്ചല്ലൂരിൽ നിന്നാണ് വരുന്നത്, കോവളത്ത്.
ആ, നല്ല ചിരിച്ചോണ്ട് തന്നെ പറയുന്നുണ്ട്, നല്ല പ്രതീക്ഷ മുഖത്ത് കാണുന്നുണ്ട്. എന്തായിരുന്നു പരാതി?
എൻ്റെ പരാതി, എനിക്കൊരു ചേച്ചിയുണ്ട്. അവർ ഒരു 50 വർഷം കൊണ്ട് മാനസിക രോഗിയാണ്.
ഓ,
അവരെ അമ്മ മരിച്ചിട്ട് 17 വർഷമായി. അന്ന് മുതൽ ഞാനാണ് അവരെ അന്വേഷിക്കുന്നത്.
ഇപ്പൊ എന്താണ് ആവശ്യം ആ അമ്മയെ നോക്കാനായിട്ടുള്ള?
ഇപ്പോൾ ആവശ്യം ആ അമ്മയെ നോക്കാൻ ഞങ്ങൾ വെളിയിൽ പോകുമ്പോൾ കാർഡ് മഞ്ഞ കാർഡ് അല്ലാത്തത് കൊണ്ടുള്ള വിഷമമുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഒരു വർഷത്തേക്ക് മുന്നേ അപേക്ഷിച്ച് എല്ലാ രേഖകളും കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് സി സപ്ലൈന്ന് എന്നെ ഇന്നലെ വിളിക്കുകയായിരുന്നു.
ഓ ഓ, ആ, മാറി കിട്ടാനാണ് വന്നത് അല്ലേ?
അങ്ങനെ വന്നെത്തിയതാണ്.
എത്രയും വേഗം അത് ഇന്നൊരു തീരുമാനമാവട്ടെ, ആ ഒരു പ്രതീക്ഷ ഞങ്ങൾക്കും ഉണ്ട്.
മാറിക്കിട്ടാനായിട്ട് വന്നു. വേഗത്തിൽ അത് ആ തീരുമാനം ഉണ്ടാകണം. ഞങ്ങൾക്ക് മോളെ, ശരി.
ശരി ഓക്കെ. ഒരുപാട് പേർക്ക് ഒരുപാട് പരാതികളാണ്, കരുതലുണ്ട്. അതിവിടെ അവർക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ, കൈത്താങ്ങ് കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുകയാണ്. ഒരമ്മ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. അമ്മയുടെ പേരെന്താണ്?
ചിത്ര.
ചിത്ര. എവിടുന്നാ വരുന്നേ?
കഴക്കൂട്ടം.
കഴക്കൂട്ടത്ത്. എന്താ അമ്മയുടെ പരാതി?
ഈ പൊതുവഴി കയ്യേറിയതാണ് മോനെ.
ആ ഹാ ഓക്കെ.
അത് സർക്കാർ ഭൂമിയാണ്.
ആ ആ
അപ്പം അത് 3 വീട്ടുകാർ അപ്പുറം ഇപ്പുറമായിട്ടാണ് അത് കയ്യേറിയേക്കുന്നത്. ഞങ്ങൾക്ക് 1.80 ആ വഴിയുടെ വീതി, 1.30 ഇപ്പോൾ ഉള്ളു.
ആ
50 സെൻറ്റിമീറ്റർ അപ്പുറം ഇപ്പുറമായിട്ട് വിട്ടേക്കാണ്. അത് വിട്ടാലേ ഞങ്ങൾക്കൊരു ഓട്ടോ പോലും കയറിയുള്ളൂ.
കയറുള്ളൂ. അപ്പൊ വീട്ടിലകത്തേക്ക് വണ്ടിയൊന്നും വരാൻ പറ്റുന്നില്ല.
അപ്പം വരാനില്ല.
വന്നു
അപ്പം അതെന്താണെന്നൊന്ന് മിനിസ്റ്ററോടൊന്ന് പറയണം, അതിന് വേണ്ടിയിട്ടാണ്.
നേരിട്ട് പറയണം.
ആ
ഇന്നെന്തായാലും നേരിട്ട് പറയാനാകും. അതിനൊരു തീർപ്പും ഉണ്ടാകട്ടെ കേട്ടോ.
ആ ശരി, thank you, thank you.
ശരി. Karuthalum kaithangum എന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിന്, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന് നമ്മുടെ CM എത്തുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മന്ത്രിമാരും MLA-മാരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെയും വേദിയിലേക്ക് എത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നപരിഹാരം, പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിൽ വല്ലാത്ത വേഗത കുറവുണ്ടാകുന്നുവെന്ന പരാതിക്കിടയില്ലാതെ കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇതിൽ സർക്കാർ സ്വീകരിച്ച നടപടി എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഓഫീസുകളിൽ പോകേണ്ടതില്ല. ഓഫീസുകളിൽ പോകാതെ തന്നെ ഓൺലൈനിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഭരണത്തിൻ്റെ സ്വാദ് അതിൻ്റെ ശരിയായ തോതിൽ അനുഭവിക്കാൻ നാട്ടിലെ ജനങ്ങൾക്കാകെ കഴിയണം. അതിനുതകുന്ന ഒരു പരിപാടിയാണിത്.
പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും താഴെത്തട്ടിൽ നീതി ലഭ്യമാക്കുന്നതിനും ഉള്ള നമ്മുടെ സർക്കാരിൻ്റെ അചഞ്ചലമായ സമർപ്പണത്തിന് അടിവരയിടുന്ന പരിപാടിയാണ് ഈ താലൂക്ക് തല അദാലത്ത്. ഈ താലൂക്ക് അദാലത്ത് മനഃപൂർവ്വം ബോധപൂർവം ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊരു താക്കീതാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ശൈലജമ്മയാണ് എന്റെ കൂടെയുള്ളത്. ഇന്ന് karuthalum kaithangum എന്ന ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അമ്മയ്ക്ക് 36 വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ കയ്യിൽ പട്ടയം കിട്ടി.
പട്ടയം കിട്ടി, പട്ടയം കിട്ടി.
പട്ടയം കിട്ടി. ആ
ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടുമില്ല സന്തോഷം കൊണ്ട്.
ആ
കിട്ടിയില്ല, കയ്യിൽ വാങ്ങിച്ചില്ലെങ്കിൽ കിട്ടുമെന്നുള്ള ഒരു സന്തോഷം വിളിച്ചു പറഞ്ഞാൽ എനിക്ക് ഉറക്കം പോലും വന്നില്ല.
ഇന്നലെ.
സത്യം, ഇതാണ് സത്യം.
ആ ആ അപ്പൊ ഇന്ന് സന്തോഷായി, സമാധാനമായിട്ട് ഉറങ്ങാം.
ഇന്ന് സന്തോഷമായി ഒരുപാട്. എനിക്കൊരു വീട് കൂടി കിട്ടിയാ ഒരുപാട് ഒരുപാട് സന്തോഷം.
കിട്ടിക്കഴിഞ്ഞു. തീർച്ചയായും ഞങ്ങൾക്ക് സന്തോഷമാവും കേട്ടോ.
ഓ ഓ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ശരി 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 ശരി. karuthalum kaithangum എന്ന ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് പരാതികൾ അല്ലെങ്കിൽ അദാലത്ത് രൂപത്തിൽ നടക്കുന്നുണ്ട്. ഇന്ന് എന്നോടൊപ്പം ഉള്ള ഉമ്മച്ചിക്ക് ആ പരിഹാരം അല്ലെങ്കിൽ താൻ കൊടുത്ത പരാതിയിന്മേൽ ഒരു പരിഹാരം ലഭിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണോ ഇരിക്കുന്നത് നമുക്ക് ചോദിച്ചേക്കാം. ഉമ്മച്ചിയുടെ പേര്?
താഹിറ, Bakery junction.
താഹിറ. എവിടെയാ സ്ഥലം? Bakery ജംഗ്ഷനിൽ. എന്തായിരുന്നു പരാതി?
പരാതി പിന്നെ പിങ്ക് കാർഡായിരുന്നു.
ആ ആ
അപ്പോൾ മഞ്ഞ കാർഡ് കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു.
ആ ആ
അപ്പോൾ മോള് സുഖമില്ലാത്തതാണ്.
ആ എന്താ പറ്റിയത്?
അത് ഈ ജന്നിയുടെ അസുഖമൊക്കെ വരുന്ന കുട്ടിയാണ്.
ഓ ഓ ഓക്കെ.
അപ്പോൾ 46 വയസ്സുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് ആശുപത്രി പോയാലും നമ്മൾ തുണ്ടെഴുതാൻ പൈസ കൊടുക്കണം, പിങ്ക് കാർഡായാലും പൈസ കൊടുക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായാലും പൈസ കൊടുക്കണം, എല്ലാത്തിനും പൈസ.
ആ ആ കൊടുക്കണം.
അപ്പോൾ അതിനുള്ള നിവൃത്തി എനിക്കില്ല.
ഇല്ല.
അപ്പോഴങ്ങനെ കൗൺസിലർ പറഞ്ഞ് നിങ്ങൾ മഞ്ഞ കാർഡിന് എഴുതി കൊടുക്കാൻ. അങ്ങനെ എഴുതി കൊടുത്തു.
ആ എന്നാ എഴുതി കൊടുത്തു?
എഴുതി കൊടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ്.
കുറെ നാളായോ? ഒരു വർഷം കഴിഞ്ഞു. ഓക്കെ.
അപ്പോഴ് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും, പക്ഷെ അദാലത്തിൽ വരുന്ന വഴിയിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളെ അറിയിക്കും എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇന്നലെ രാത്രി 8 മണിക്കാണ് എന്നെ വിളിച്ച് പറയണത്, ഇതുപോലെ യൂണിവേഴ്സിറ്റി ഇവിടെ വിംസ് കോളേജിൽ പിന്നെ അദാലത്തുണ്ട്, നിങ്ങൾ റേഷൻ കാർഡിന് കൊടുത്ത അപേക്ഷ കാർഡ് വന്ന് കൈപ്പറ്റി വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ രാവിലെയും വിളിച്ചു.
അങ്ങനെ ആദ്യം വിളിച്ചപ്പോ അമ്മയ്ക്ക് സന്തോഷം തോന്നിയോ?
സന്തോഷം.
ഒരു തീരുമാനമായല്ലോ എന്നല്ലേ?
അതെ.
ആ ആ ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചിലതെങ്കിലും അതിൽ പരിഹാരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴായിട്ട് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? ഇപ്പൊ എന്നോടൊപ്പമുള്ള അമ്മ പൂന്തുറയിലാണ് താമസം. അമ്മയുടെ പേര്?
മുത്തമ്മ.
ആ, അമ്മയുടെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു പരാതിയിന്മേൽ ഒരു പരിഹാരം കിട്ടിയിട്ടുണ്ട്. അതെന്താ കിട്ടിയത്? ഇപ്പൊ ഇന്നെന്താ തീർപ്പാക്കിയേ?
ഇത് തന്നെ കിട്ടിയത് റേഷൻ കാർഡ്.
ആ, സന്തോഷമായോ? എത്ര നാളായി പരാതി കൊടുത്തിട്ട്?
1 വർഷവും 3 മാസമായി.
ആ ആ എന്തായിരുന്നു അങ്ങനെ ഒരു മാറ്റി കിട്ടാൻ ആവശ്യം? എന്തായിരുന്നു കാരണം? എന്തായിരുന്നു കൊടുക്ക?
കാരണം വീട്ടിൽ ഭർത്താവ് ക്യാൻസർ, ഭാര്യ ഇങ്ങനായി, പിന്നെ വീടെല്ലാം പൊളിഞ്ഞിടിഞ്ഞൊക്കെ കിടക്കണം.
ആദ്യത്തെ പരിഗണനയിൽ തന്നെ നമുക്ക് കിട്ടിയതിൽ ഇത്രയും പേരിരിക്കുന്നുണ്ട്, എത്ര ആളുകളായിരിക്കുന്ന.
ഓ അമ്മ വലിയ സന്തോഷം അമ്മ, വലിയ വലിയ വളരെ സന്തോഷം.
അത്.
ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള Advocate GR Anil and Shri V Sivankutty അവർകൾ, അതുപോലെ MLA-മാരായ Antony Raju sir and VK Prashanth എന്നിവർ നേരിട്ട് പരാതികൾ ഉദ്യോഗസ്ഥരോടൊപ്പം പരാതിക്കാരോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്നതാണ് നമ്മൾ ആ കാണുന്ന കാഴ്ചകൾ. എങ്ങനെയുണ്ട് നമ്മുടെ ഇതുവരെയുള്ള പുരോഗമനം, ഇനി അങ്ങോട്ടുള്ള പ്രതീക്ഷകളും കൂടി ഒന്ന് പങ്കുവയ്ക്കാമോ?
അതെ, 1500-ലധികം അപേക്ഷകൾ ഈ താലൂക്കിൽ തന്നെ ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ 3-4 ദിവസക്കാലം ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ അതിൽ 600-ലധികം പരാതികൾക്ക് പരിഹാരം കാണാവുന്ന വിഷയങ്ങളാണ്.
പരാതികൾ, വിഷയങ്ങൾ.
അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഓരോ വകുപ്പും അവരുടെ കൗണ്ടറിൽ ഉത്തരവ് കൊടുക്കുക.
അതെ,
എന്നാൽ 300-ലധികം പരാതികൾക്ക് നേരിട്ട് കേട്ട് ഉത്തരവ് മന്ത്രിമാർക്ക് കൊടുക്കാൻ സഹായമാവുന്ന അവസരം തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ വന്നതിൽ തന്നെ നിരവധി ആളുകൾ സന്തോഷത്തോടു കൂടി ആ ഉത്തരവ് കൈപ്പറ്റി.
എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ആ ഒരു പരാതി പരിഹരിക്കൽ എങ്ങനെ പോകുന്നു?
അപ്പോൾ നമുക്കിവിടെ പരമാവധി നേരത്തെ അപേക്ഷ തന്നവർക്കെല്ലാം അർഹമായിട്ട് ഉള്ളവർക്കെല്ലാം കാർഡ് അനുവദിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് വളരെ പോസിറ്റീവായി തന്നെ ഗവൺമെന്റ് അത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന പരാതികളാണ് നമുക്ക് ഉടനടി പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയാത്തത്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ച് കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ കൊടുക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനമെടുത്ത് പോകുന്നത്.
അത് ശരിക്കും ഇന്ന് ഈ വേദിയിൽ കാണാനാകുന്നത് സർക്കാരും നമ്മുടെ പൗരന്മാരും തമ്മിലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അതില് നമുക്ക് നേരിട്ട് സംഭാഷണം നടത്താൻ മന്ത്രിമാരോടാവട്ടെ, MLA-മാരോടാവട്ടെ, അല്ലെങ്കിൽ വകുപ്പ് തല ഉദ്യോഗസ്ഥരോടാവട്ടെ, അതിനൊരു അവസരം, അതിൻ്റെ ഒരു പ്രശ്നത്തിനുള്ളൊരു പരിഹാരം ഒക്കെയും കിട്ടുന്നൊരു വേദിയാണ് ഇതെന്ന്. പിന്നെ അതിൽ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, 21ഓളം വരുന്ന വിഷയങ്ങളാണ് അല്ലെങ്കിൽ വകുപ്പുകളാണ് അല്ലെങ്കിൽ കാര്യങ്ങളാണ് ഇന്നിവിടെ ഒരു തീരുമാനത്തിന് പരിഗണനയിലുള്ളത്. 21ഓളം വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിൽ വരാത്തവയുമുണ്ട്. പരിഹാരം കൽപ്പിക്കുന്നത് മാത്രമല്ലല്ലോ, അല്ലാത്തതും ഉണ്ടല്ലോ. ആദ്യം പരിഹാരം കിട്ടുന്ന 21-ൽ വരുന്നത് ഇപ്പൊ റേഷൻ കാർഡ് തരംതിരിക്കൽ, മഞ്ഞക്കാർഡിലേക്ക് പോകണമെന്നൊക്കെ പറയുന്നവരുണ്ട്. അല്ലാതെ ഭൂമിയുടെ വസ്തു തർക്കവുമായിട്ട് ഭൂമി മാറ്റം, കൈമാറ്റം അല്ലെങ്കിൽ വസ്തുതർക്കം പോലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെയും ഒരു പരിഹാരമാണ് ഇവിടെ ആ 21-ൽ വരുന്നത് എന്ന് പറയുന്നത്. ബിന്ദു ചേച്ചി, നേരത്തെ ഞാൻ ഈ ഹാളിനകത്തേക്ക് കയറിയപ്പോൾ കണ്ടതാണ്, ആ കൂട്ടത്തിൽ ആ ഒരു പരാതിയുമായിട്ട് കയ്യിൽ വെച്ചുകൊണ്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ഞാൻ നേരത്തെ കണ്ട മുഖമല്ല, ഇപ്പൊ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ചേച്ചി നന്നായി ചിരിക്കുന്നുണ്ട്. അതിന്റെ കാരണം ബിന്ദു ചേച്ചിക്ക്
കാരണം ഒരാഴ്ച കൊണ്ട് എനിക്ക് ഈ കാർഡ് കിട്ടിയോണ്ട് മഞ്ഞക്കാർഡ് കിട്ടി, മാറി, സന്തോഷം ഉണ്ടായിരുന്നു.
കിട്ടി, മഞ്ഞക്കാടിലേക്ക് മാറി, സന്തോഷമായി. ആവശ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അത് പരിഹരിക്കാനായിട്ട് അപ്പൊ എന്തായാലും മഞ്ഞക്കാട് കിട്ടി, സന്തോഷം.
കാണിക്കുന്നു, കിട്ടി കിട്ടി,
അതും ഒരാഴ്ചയിൽ കിട്ടി അല്ലേ? ഓരോരുത്തരും ഒരു വർഷം 2 വർഷമൊക്കെ ആയിരുന്നു കഴിവല്ല.
അത് മറ്റേ റേഷനിങ് ഓഫീസിലെ മാഡത്തിന്റെ ഒരു കഴിവായിരുന്നു.
എന്തായാലും ഉദ്യോഗസ്ഥരെല്ലാം കൃത്യമായ സമയത്ത് ഇടപെട്ട് കിട്ടിയല്ലോ, അപ്പൊ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ.
കിട്ടി കിട്ടി, സന്തോഷം.
ശരി. അദാലത്തിൽ പരിഗണിക്കാത്ത പരാതികളെ കുറിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പരാതികൾ ഉണ്ടാവും. അതിന് നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും അതിനും പരിഹാരമുണ്ട് എന്നുള്ളതാണ്. നേരിട്ട് വകുപ്പ് മന്ത്രിമാരെയോ ഉദ്യോഗസ്ഥരെയോ സെക്രട്ടറിമാരെയോ നിങ്ങൾക്കത് അറിയിക്കാം. അതുമല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ആ പരാതികൾ ബോധ്യപ്പെടുത്താം. cmo.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങളുടെ പരാതികൾ രേഖപ്പെടുത്താനുള്ളത്. ഒപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളാവട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് കൊടുക്കാനാണെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. karuthalum kaithangum എന്ന ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു സന്തോഷം സരസ്വതി അമ്മയ്ക്ക്, ഞാൻ അമ്മ എന്ന് ചേർത്ത് വിളിച്ചതാണേ, എന്റെ അമ്മ.
ആ, വിളിച്ചോ വിളിച്ചോ. ഓ,
ഇന്നെന്താ ഇവിടെ വന്ന് സന്തോഷം എന്ന് പറയൂ? എന്ത് പരാതി പരിഹരിച്ചു?
ഇത് മഞ്ഞ മഞ്ഞ കാർഡ് കിട്ടിയതിന്റെ സന്തോഷം.
മഞ്ഞക്കാട് കിട്ടി. ഇനി മറ്റൊരു സന്തോഷം അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിന്റെ സന്തോഷം നമുക്ക് ഈ കരുതലും കൈത്താങ്ങലും ചോദിക്കണ്ടേ? ചേച്ചിയുടെ പേര്?
ദീപാബി.
ചേട്ടന്റെയോ?
അനിൽകുമാർ.
ഹാ ഹാ. എവിടുന്നാ വരുന്നേ?
വട്ടർക്കാവ്.
എന്തായിരുന്നു ഇവിടുന്നത്തെ പ്രശ്നം? എന്തായിരുന്നു അല്ലെങ്കിൽ പരാതി എന്തായിരുന്നു നിങ്ങളുടെ?
ആദ്യം വെള്ള റേഷൻ കാർഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഓ,
അപ്പം അത് കഴിഞ്ഞ് മഞ്ഞ വേണമെന്ന് അപേക്ഷിക്കുന്ന ഒരു മാസം ആവും, നവംബറിൽ കൊടുത്തത്.
കുറെ നാളായോ? ആ ആ, പക്ഷെ വളരെ വേഗമായി.
പെട്ടെന്ന് കിട്ടി.
ആ ഹാ ഹാ, പെട്ടെന്ന് കിട്ടി.
ആ.
ശരിക്കും രാവിലെ മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ കഥകളാണ്. ശരിക്കും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ്. ശരിക്കും അത് എത്രത്തോളം സത്യമാണെന്നുള്ളത് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. ഇവിടെ കണ്ട കാഴ്ചകൾ അത് തന്നെയാണ്. ഇവിടെ വന്ന ഓരോ മനുഷ്യരും തങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ വിഷയങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷയ്ക്ക് പരിഹാരമാണ്, അതൊരു ശുഭാപ്തി വിശ്വാസമാണ് ഇന്നിവിടെ karuthalum kaithangum എന്ന് പറയുന്ന ഈ പരിപാടിയിലൂടെ ഈ തുടക്ക ദിവസം, അതായത് ഈ ഉദ്ഘാടന ദിവസം സാധ്യമായത് എന്നുള്ളതാണ്. ഇത് തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് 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 പരാതികൾ പരിഹരിക്കപ്പെടാനായിരിക്കുന്നു. ഓരോ പ്രിയപ്പെട്ടവരും കാത്തിരിക്കുന്നു അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നമ്മുടെ സർക്കാർ നൽകും എന്നത് കരുതലും കൈത്താങ്ങിലൂടെ. കാത്തിരിക്കാം. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് തുടക്കം മുതൽ ഈ നിമിഷം വരെ എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം വളരെ ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മാം ഇന്ന് അദാലത്ത്?
ഇന്നത്തെ അദാലത്തിൽ തിരുവനന്തപുരം താലൂക്കിലെ അടിസ്ഥാനം വെച്ച നമ്മൾ പുതിയ ആപ്ലിക്കേഷൻസ് കൂടി സ്വീകരിച്ചു. അല്ലാതെ നമുക്ക് 28 നവംബർ മുതൽ 6 ഡിസംബർ വരെ കിട്ടിയ ആപ്ലിക്കേഷൻസ് അത് നമ്മൾ കൈകാര്യം ചെയ്തിട്ട് ആൾക്കാരനെ തീർപ്പാക്കിയിട്ട് അതിൻ്റെ ഉത്തരവ് കൊടുത്തുവിട്ടു.
ഓക്കെ.
സോ അത് എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാനുള്ളതാണ്. നമുക്ക് 1000-ന് കൂടുതൽ ആപ്ലിക്കേഷൻസ് കിട്ടിയായിരുന്നു. അതിൽ നിന്ന് 50%-ന് കൂടുതൽ നമുക്ക് ഓൾറെഡി തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് karuthalum kaithangum എന്ന പരിപാടി തുടങ്ങുന്നത്. ആ ഘട്ടത്തിൽ 1 ലക്ഷത്തോളം വരുന്ന പരാതികളാണ് അന്ന് karuthalum kaithangum എന്ന പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ ഭൂരിഭാഗം കേസുകളും പരിഹരിച്ചു എന്ന് പറയുന്നതിൽ പരം സന്തോഷം മറ്റൊന്നുണ്ട്. ഏതായാലും ഇന്നത്തെ തുടക്കം, അല്ലെങ്കിൽ karuthalum kaithangum എന്ന് പറയുന്ന പരിപാടിയുടെ രണ്ടാം തുടക്കം എന്ന് പറയുന്നത് അതിഗംഭീരമാണെന്ന് പറയാതിരിക്കാനാവില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് ഇമോഷൻസ് വന്നു പോകുന്നത് നമ്മൾ കണ്ടു. അവരുടെ സന്തോഷവും കണ്ടു. കാരണം അവരുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം വ്യക്തമായി അവിടെ മന്ത്രിമാരും MLA-മാരും മറ്റ് പ്രവർത്തകരുമൊക്കെ ഉദ്യോഗസ്ഥരുമൊക്കെ ഇരുന്നു കൊണ്ട് അതിനെ തീർപ്പാക്കുന്നു എന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്. ഈ വർഷവും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ പരിഹാരം നമുക്ക് കാണാനാകും, ജനങ്ങൾക്ക് അത്രമേൽ പരിഹാരം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ navakeralam വ്ലോഗ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ ഒരുപാട് ഇമോഷൻസിലൂടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വിഷയം, വിശേഷങ്ങൾ, കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം നെക്സ്റ്റ് ടൈം. അതുവരേക്കും ബൈ ഫ്രം സുമി.